സംസ്ഥാനത്ത് മഴ പ്രവചിക്കപ്പെടുമ്പോഴും കൊടും ചൂടിന് ശമനമില്ല. കേരളത്തിൽ കാലവർഷം 27-ന് എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ പ്രവചനം. അതിനു മുന്നോടിയായി ഈ മാസം 15 വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റുവീശുമെന്നും മുന്നറിയിപ്പുണ്ട്. മഴയ്ക്ക് സാധ്യത തെളിയുമ്പോഴും സംസ്ഥാനത്ത് കടുത്ത ചൂടിന് ശമനമില്ല. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഇന്ന് താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. നാളെയോടുകൂടി കാലവർഷം തെക്കൻ ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ് സമൂഹം എന്നിവിടങ്ങളിലെത്താൻ സാധ്യതയുണ്ട്. നാലോ അഞ്ചോ ദിവസത്തിനകം തെക്കൻ അറബിക്കടൽ, മാലിദ്വീപ്, തെക്കൻ ബംഗാൾ ഉൾക്കടൽ ഭാഗങ്ങൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, മധ്യ ബംഗാൾ ഉൾക്കടൽ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായി വ്യാപിക്കും.
Subscribe to One India and never miss an update.